ശക്തിയുടെ കവി എന്നറിയപ്പെടുന്ന ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്ന ഇടശ്ശേരി ഗോവിന്ദൻ നായർ 1906 ഡിസംബർ 23-ന് പൊന്നാനിക്കടുത്തുള്ള കുറ്റിപ്പുറത്ത് ഇടശ്ശേരി തറവാട്ടിൽ ശിപായിയായിരുന്ന കൃഷ്ണക്കുറുപ്പിൻ്റെയും കുഞ്ഞിക്കുട്ടിയമ്മയുടെയും മകനായി ജനിച്ചു. കവി, നാടകകൃത്ത്, സാമൂഹിക പ്രവർത്തകൻ, വക്കീൽ ഗുമസ്തൻ എന്നീ നിലകളിൽ അദ്ദേഹം അറിയപ്പെടുന്നു. സ്വന്തം പരിശ്രമത്താൽ ഇംഗ്ലീഷിലും സംസ്കൃതത്തിലും പാണ്ഡിത്യം നേടിയ അദ്ദേഹം ആലപ്പുഴ, കോഴിക്കോട്, പൊന്നാനി എന്നീ സ്ഥലങ്ങളിൽ വക്കീൽ ഗുമസ്തനായി ജോലി നോക്കിയിട്ടുണ്ട്. പൊന്നാനി കേന്ദ്രീകരിച്ച് ക്വിറ്റ് ഇന്ത്യ സമരത്തിലും സ്വാതന്ത്ര്യ സമരത്തിലും പങ്കെടുത്തു. ഗ്രാമീണ കർഷകരുടെ ജീവിതം വള്ളുവനാടൻ ശൈലിയിൽ ആവിഷ്കരിക്കാൻ ശ്രമിച്ചു എന്നത് ഇടശ്ശേരിയുടെ പ്രത്യേകതയായി കാണാം. പൊന്നാനിയിലെ കൃഷ്ണപ്പണിക്കർ വായനശാല കേന്ദ്രീകരിച്ചായിരുന്നു സാഹിത്യ പ്രവർത്തനം. ഇതിൻ്റെ സ്ഥാപകനായിരുന്നു അദ്ദേഹം. സ്വതന്ത്ര ഭാരതം എന്ന രഹസ്യപത്രത്തിൻ്റെ പ്രചാരകനുമായിരുന്നു. 1938 ഇടങ്കണ്ടി ജാനകിയമ്മയെ വിവാഹം ചെയ്തു. കഥാകൃത്ത് ഇ ഹരികുമാർ അദ്ദേഹത്തിൻ്റെ മകനാണ്. അധികാരം കൊയ്യണമാദ്യം നാം അതിനുമേലാകട്ടെ പൊന്നാര്യൻ എന്ന വരികൾ മലയാളക്കര ഏറെ ഏറ്റുപാടിയ സമരമുദ്രാവാക്യമാണ്. കൂട്ടുകൃഷിക്കും പുത്തൻകലവും അരിവാളിനും മദ്രാസ് ഗവൺമെൻറ്റിൻ്റെ അവാർഡും ഒരുപിടി നെല്ലിക്കയ്ക്ക് 1968 കേരള സാഹിത്യ അക്കാദമി അവാർഡും കാവിലപ്പാട്ടിന് 1969 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും അദ്ദേഹം നേടി. 11 കവിതാ സമാഹാരങ്ങൾ, 3 നാടകങ്ങൾ, 3 ഏകാംഗ നാടകങ്ങൾ എന്നിവ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കർഷകരെക്കുറിച്ചും തൊഴിലാളികളെക്കുറിച്ചും ഒട്ടേറെ കവിതകളെഴുതിയ അദ്ദേഹത്തെ ശക്തിയുടെ കവിയെന്നാണ് വിശേഷിപ്പിക്കുന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും കരസ്ഥമാക്കിയ ഇടശ്ശേരിയുടെ പ്രധാന കൃതികൾ പൂതപ്പാട്ട്, അളകാവലി, കറുത്ത ചെടിച്ചട്ടികൾ, കാവിലപ്പാട്ട്, ഒരുപിടി നെല്ലിക്ക, തത്വശാസ്ത്രമുറങ്ങുമ്പോൾ, പുത്തൻ കലയും അരിവാളും എന്നീ കാവ്യസമാഹാരങ്ങളും കൂട്ടുകൃഷി, നൂലാമാല, എണ്ണിച്ചുട്ട അപ്പം, കളിയും ചിരിയും, തൊടിയിൽ പടരാത്ത മുല്ല എന്നീ നാടകങ്ങളുമാണ്. മലയാള സിനിമയിൽ ഇടശ്ശേരിയുടെ സ്ഥാനം നിർമാല്യം എന്ന ചിത്രത്തിലെ ഗാനങ്ങളിലൂടെയാണ്. പ്രശസ്തമായ ശ്രീമഹാദേവൻ തൻ്റെ സമയമായി, മുണ്ടകൻ പാടത്തെ എന്നീ ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റേതാണ്. മൂവന്തിപ്പൂക്കൾ എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രശസ്ത കവിതയായ പൂതപ്പാട്ടിലെ വരികളും ചേർത്തിട്ടുണ്ട്. 1974 ഒക്ടോബർ 16-ന് സ്വവസതിയിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. ഇടശ്ശേരി സ്മാരക സമിതി ഏർപ്പെടുത്തിയ അവാർഡ് 50,000 രൂപയും പ്രശസ്തി ഫലകവുമടങ്ങുന്നതാണ് ഇടശ്ശേരി പുരസ്കാരം.
പൊന്നാനി ആസ്ഥാനമായ ഇടശ്ശേരി സ്മാരക സമിതിയുടെ ഇടശ്ശേരി പുരസ്കാരം 2024-ൽ ലഭിച്ചത് ആർ ചന്ദ്രബോസിനാണ്. സാഹിത്യ പഠനങ്ങളുടെ സമാഹാരമായ വാക്കിൻ്റെ രൂപാന്തരങ്ങൾ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ഇടശ്ശേരി പുരസ്കാരം ലഭിച്ചത്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. 2023-ലെ ഇടശ്ശേരി പുരസ്കാരം നേടിയ എഴുത്തുകാരൻ ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.